ആ, എവിടെ പോവാ?
എവിടെ പോവാനാന്ന്?
ആ.
എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
ആരോട്? എന്നോടോ?
അതെ, ഞാൻ വലിയൊരു സ്ലേറ്റ് മേടിക്കാൻ പോവാ. അവിടെ ഒരു കടയില്ലേ, അവിടെ വലിയ വലിപ്പമുള്ളൊരു സ്ലേറ്റ്.
ആ. അതിനല്ല ബോർഡ് വെക്കാൻ പോകണോ?
ബോർഡ് വെക്കാനല്ല.
ആ.
എൻ്റെ മോള് പോയി പരീക്ഷ എഴുതി.
ആ.
പരീക്ഷ എഴുതി കഷ്ടപ്പെട്ട് 5-6 പേപ്പറിൽ എഴുതിയായിരുന്നു. ആ, എന്നിട്ട് എന്നാ പറ്റിയേ? ഉത്തരക്കടലാസെല്ലാം കൂടെ ചോർന്ന് എലിയോ പോയെന്ന്.
അത് മഴയത്ത് വല്ലതുമാണോ അതെയോ?
മഴയത്തൊന്നുമല്ല.
ആ.
ആ ഉത്തരക്കടലാസെല്ലാം കൂടെ ആ ക്ലാസ്സിൽ നിന്ന് അധ്യാപകനാണല്ലോ ഇത് കൊട്ടി എല്ലാവരോടും മേടിച്ചെടുത്തോണ്ട് പോണത്.
ആ.
കൊണ്ടുപോയി അങ്ങേര് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേ വല്ല പത്രക്കെട്ടും വിറ്റ കൂടെ പെറുക്കി വിറ്റ് കാണും.
<laughs>
ഇനിയിപ്പോൾ അത് വല്ല കടലപ്പൊതിയോ മുളക് പൊതിയോ ഉപ്പ് പിന്നെ എന്തെങ്കിലുമൊക്കെ പൊതിഞ്ഞ് കെട്ടി നമ്മുടെ വീട്ടിൽ തന്നെ വരും പേപ്പറുകൾ.
അയക്ക് വിഷമമൊന്നും ഇല്ലല്ലോ.
ആ, അങ്ങനെ
ഏ? അയക്കറിയാം ഇതെന്ത് കാണിച്ചാലും മരുന്ന് ഇത്ര വരുള്ളൂന്നറിയാം. പിന്നെ എന്നാ ആ എഴുതിയ പിള്ളേർ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചു.
അതാ പറയുന്നേ, എൻ്റെ മകള് വീട്ടിൽ കുത്തിയിരുന്ന് ഭയങ്കര പരീക്ഷ.
ആ.
അടുത്ത ഇനി എഴുതിക്കോളാൻ പരീക്ഷ.
ആ ആ.
അവൾ പറയുന്ന അവൾ ഇനി എഴുതിയാലും ഇങ്ങനെ തന്നെയല്ലേ വരുവുള്ളൂ എന്ന്.
ആ, ഇത് ഓർന്നുകൊണ്ടിരിക്കും.
ആ, അവൾക്ക് ഭയങ്കര ദേഷ്യം.
ആ. ആ.
എന്ത് പഠിച്ച് നല്ലോണം എഴുതിയതായിരുന്നു, 8ഓ 9ഓ പേപ്പറിൽ എഴുതിയായിരുന്നു.
അല്ല അല്ല, പറയുന്നത് കേൾക്ക്, ആ കൊച്ച് വളരെ കഷ്ടപ്പെട്ടല്ലേ പഠിച്ചത്.
അല്ലെന്നാര് പറയുന്നു?
ആ, ഇനി ഇത് രണ്ടാമത് ഓർത്തെടുക്കുമ്പോൾ ആ പഴയ ഓർമ്മകളുണ്ടാകണം നിർബന്ധമില്ല.
ആ, അതുമില്ല.
ഏ?
ആ,
പിന്നെ കണ്ടോ കളഞ്ഞവനെന്നാ കുഴപ്പം? അവനെ ഇനി ജോലി വെച്ചോണ്ടിരിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് കാരണം ആ അന്നേരം ഇനി എന്നാ ഞാൻ ചെയ്യുന്നതറിയോ?
ആ.
ഞാൻ പറഞ്ഞു കൊച്ചിനോടേ, ഇനി പേപ്പറിൽ എഴുതണ്ട.
ആ.
പേപ്പറിൽ എഴുതിയാലല്ലേ പേപ്പർ ചോർന്നങ്ങ് പോവുള്ളൂ. ഇത് വലിയൊരു സ്ലേറ്റ് ആകുമ്പോഴേ, പണ്ടൊക്കെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലൊക്കെ നമ്മൾ സ്ലേറ്റിലല്ലേ പരീക്ഷ എഴുതിയത്.
ആ, ഓ ഓ. ആ, അതങ്ങനെ കൊണ്ട്. ആ ആ. ആ.
എന്നിട്ട് അപ്പം തന്നെ അത് നോക്കി അതിൻ്റെ മാർക്ക് 100-ൽ ഇത്ര ഇത്ര എന്നൊക്കെ പറഞ്ഞിങ്ങനെ എഴുതി ചോക്ക് കൊണ്ട് എഴുതി ഇട്ട് തരികയില്ലായിരുന്നോ?
ആ.
അതുകൊണ്ട് ഇനി വലിയ സ്ലേറ്റ് മേടിക്കട്ടെ, ആ സ്ലേറ്റിൽ എഴുതട്ടെ.
ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഇങ്ങനെയുള്ളവന്മാർ ജോലി വെച്ചുകൊണ്ട് ഇരിക്കരുത്. അവനറിയണം ഇത്രയും പിള്ളേരുടെ ഭാവി കളഞ്ഞാൽ അവനെ ഉണ്ടല്ലോ, അവനെ ഒന്നും പിന്നെ പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ആ, മിണ്ടണ്ട, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ. ആ.
എന്തായാലും പരീക്ഷയുടെ എഴുതിയ പേപ്പറുകൾ കെട്ട് കണക്കിന് കാണുമല്ലോ, അത് മുഴുവൻ പോയി.
ഒരിക്കലും അവനെ ആ ജോലി വെച്ചുകൊണ്ടിരിക്കരുത്. ആ, എങ്കിലേ പഠിക്കുള്ളൂ.
ഇനിയിപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, നീ സ്ലേറ്റും കൊണ്ട് പോക്കോ, കോളേജിൽ പഠിക്കുന്ന സ്ലേറ്റേ പോയി എഴുതട്ടെ.
ആ ആ. പിന്നെ നിങ്ങൾക്ക് ബോധമുണ്ടോ?
ആ, സ്ലേറ്റ് ചോർന്നു പോവില്ലല്ലോ.
അങ്ങനെ വല്ലതും എഴുതാൻ പറ്റുമോ? ആ, സ്ലേറ്റ് ചോർന്നു പോവില്ല.
ആ ആ, അതാ പണി.
ചിലപ്പോൾ സ്ലേറ്റിൻ്റെ മൂല പൊട്ടിയാൽ ചോർന്നു പോകും. ഉം, ഉം,
ആ, സ്ലേറ്റ് ചോരാതെ അതേൽ എഴുതിക്കൊണ്ടൊക്കെ ചെല്ലട്ടെ.
ഉം, ഉം.
ആ, അല്ല ഇനി പരീക്ഷ ഇനി എഴുതണമെന്ന്.
എന്താ ഇവിടെ നടക്കണേ? ഏ? എന്താ ഇതൊക്കെ ചോദ്യം?
ഓ, ഇത്രയും നാളും ക്വസ്റ്റ്യൻ ചോരുന്നു എന്നായിരുന്നു, ഇപ്പോൾ ഉത്തരപ്പേപ്പർ ചോർന്നു പോലും.
ആ. ആ. ആ.
ആ, ഇതെല്ലാം ചോരുക.
എല്ലാം ആ.
ആ, എന്നതാ ചെയ്യണ്ടേ?
ഈ കണക്കിന് എവിടെ ചെന്ന് ചോരും? ഇനി മനുഷ്യന്മാർ ചോരാൻ തുടങ്ങുമെന്ന് എനിക്ക് തോന്നണേ.
അതുകൊണ്ട് ഇനി ഇതേ വഴിയുള്ളൂ, സ്ലേറ്റേ പരീക്ഷ എഴുതട്ടെന്ന്.
ആ. ആ.
ആ ആ, അത് മേടിക്കാൻ പോവാ.
അല്ല അല്ല, ശരിയാ. ആ.
ആ,
അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പരമ്പ് മേടിച്ചിട്ട് പെയിൻ്റ് അടിക്കണം, കറുത്ത പെയിൻറ്റ് അടിച്ചിട്ട് അതിൽ എഴുതണം. അതാകുമ്പോൾ വലിയ ചുരുളുകളാണല്ലോ.
എന്നാ കളിന്ന്.
ഉം.